Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പുതിയ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഈ വാട്സപ്പ് ചാനൽ തുടങ്ങാനുള്ള പ്രധാന കാരണം എല്ലാ വീഡിയോസും നമുക്ക് യൂട്യൂബ് വഴി അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. പല കസ്റ്റമേഴ്സിനും സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഓഫറുകൾ കാര്യങ്ങളൊക്കെ വരുന്ന പല റീചാർജുകൾ നമുക്ക് സീക്രട്ട് റീചാർജുകളൊക്കെ ഉണ്ട്. അതൊക്കെ അതുപോലുള്ള ഡി ടി എച്ച് മേഖലയിലെ ചില സംഭവങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൻ്റെ സോറി വാട്സപ്പിൻ്റെ ചാനൽ വഴിയാണ് പോസ്റ്റ് ചെയ്യുക. ഇതുവരെ പോസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടില്ല, പുതുതായിട്ടൊന്ന് ക്രിയേറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം അങ്ങനെ മിസ്സാവാതെ കിട്ടാൻ താല്പര്യമുള്ള ആളുകൾക്ക് വാട്സപ്പ് ലിങ്ക് ചാനൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ സോറി ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ യൂട്യൂബും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യാൻ കാരണം നമുക്ക് ചാനലുകൾ ആപ്ലിക്കേഷൻ വഴി തന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച് നമ്മളിപ്പം വീട്ടിലൊരു പാക്കേജ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പോസ് ചെയ്ത് വെക്കാം. പോസ് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പത്ത് ദിവസം ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ I D create ചെയ്ത ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് പോസ് ചെയ്ത് വെക്കാം. കാണുന്നില്ലെങ്കിൽ പൈസ പോവില്ല. അതാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ ആ ഒരു കണക്ഷൻ നിലവിൽ കൊടുക്കുന്നത് ടാറ്റാ പ്ലേ ആണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളെപ്പോലുള്ള മറ്റുള്ള ഡി ടി എച്ച് ഉപയോഗിക്കുന്ന ആളുകളൊക്കെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഇതുപോലുള്ളൊരു ഓപ്ഷൻ അവരിലും കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ഒരുപാട് കോൾ പോയാൽ അങ്ങനെ ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ടാറ്റാ പ്ലേ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ ടാറ്റാ പ്ലേ പുതിയ കണക്ഷൻ പോകുന്നതും പ്രധാനപ്പെട്ട ഇങ്ങനെയുള്ള പല പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ്. അപ്പം ടാറ്റാ പ്ലേ ഉപയോഗിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ എങ്ങനെയാണ് കസ്റ്റമർ കെയറിലൊന്നും വിളിക്കാതെ തന്നെ നിങ്ങളുടെ ചാനൽ ഇപ്പോൾ ഒരു ദിവസം നിങ്ങൾ കാണുന്നില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ പോയി പോവില്ല, ഉള്ള ബാലൻസ് അവിടെ കിടക്കും, ചാനൽ അവർ സ്റ്റോപ്പ് ചെയ്ത് തരും ഫ്രീ ആയിട്ട്, ഒരു ചാർജും എക്സ്ട്രാ ഇല്ല. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. പ്ലേ സ്റ്റോർ പോയിട്ട് ടാറ്റാ പ്ലേ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ടാറ്റാ പ്ലേ എന്നുള്ള ഈ ആപ്ലിക്കേഷൻ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ജസ്റ്റ് പ്ലേ സ്റ്റോർ പോയാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമേ ഉള്ളൂ. പ്ലേ സ്റ്റോർ പോവുക, Play Store Tata Play just search ചെയ്ത് കൊടുക്കുക. മുകളിൽ ടാറ്റാ പ്ലേ എന്നൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും ടാറ്റാ പ്ലേ. ഏറ്റവും മുകളിൽ വരുന്ന ആപ്ലിക്കേഷനാണ് ടാറ്റാ പ്ലേ ആപ്പ് എന്ന് മറ്റേ മുകളിൽ നിങ്ങൾക്ക് കാണാം. ചെറിയൊരു മങ്ങുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലിയറായി വരുന്നുണ്ട് ടാറ്റാ പ്ലേ ആപ്പ്. അപ്പം ടാറ്റാ പ്ലേയുടെ രണ്ട് ആപ്ലിക്കേഷനാണ് കാണിക്കുക. ടാറ്റാ പ്ലേ ബിഞ്ച് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനും ടാറ്റാ പ്ലേയുടെ ചാനലൊക്കെ ലൈവായി കാണുന്ന ഒരു ആപ്ലിക്കേഷനും കൂടിയാണിത്. ജസ്റ്റ് അപ്ഡേഷൻ വന്ന് കിടക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പം ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളെ രജിസ്റ്റേർഡ് നമ്പർ വെച്ച് ലോഗിൻ ചെയ്യുക. അത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിക്കാൻ കാണിക്കും. ഞാൻ ജസ്റ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇങ്ങനെയാണ് കാണിക്കുക. ടാറ്റാ പ്ലേ എന്ന് വേണ്ടി ഇതുപോലെ കാണിക്കും നിങ്ങൾക്ക്. ടാറ്റാ പ്ലേ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഇത് ഇത് ഉപയോഗിക്കുന്നത് വളരെ മെച്ചമാണ്. കാരണം ലൈവ് ടി വി ഒക്കെ ഇതിൽ ഓപ്ഷൻ ഇവിടെ ഉണ്ട്, അടിയിൽ ലൈവ് ടി വി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മൾ ചാനൽ കാണുന്നില്ലെങ്കിൽ വീട്ടിലാളില്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. കാരണം പല മെസ്സേജുകൾ വരുന്നുണ്ട് ഞങ്ങൾ കസ്റ്റമർ കെയറിൽ വിളിക്കണമെന്നുള്ളത്. പക്ഷേ ടാറ്റാ പ്ലേൻ്റെ ആപ്ലിക്കേഷനിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പോസ് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിപ്പം ഈ ക്രിയേറ്റ് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ മൊബൈൽ നമ്പർ വെച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷനാണ് നടുവിലായിട്ട് കാണിക്കുക. നിങ്ങൾക്ക് കാണാം റീചാർജ്, മാനേജ് പാക്ക്, പിന്നെ ഒ ടി ടി ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, വേൾഡ് കപ്പ്, അങ്ങനെ പല സംഭവങ്ങളും ഇതിലുണ്ട്. പല പ്ലാനുകളെ പറ്റി അറിയാൻ പറ്റും. ഇതിൽ മാനേജ് പാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ വരും. കണക്ഷനിലെ ആളുകളെ ബാലൻസ് മുകളിൽ കാണിക്കും, വാലിഡിറ്റി ഇവിടെ കാണിക്കും, നിങ്ങളെ മന്ത്ലി എത്രയാണ് എമൗണ്ട് എന്നത് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാകാൻ പറ്റും. എത്ര ചാനലാണ് ഈ പാക്കേജ് നിങ്ങൾക്ക് എച്ച് ഡി I sorry പാക്കേജിൽ ഫ്രീ ആയിട്ടും പേ ചാനലായിട്ടും ഒക്കെ കിട്ടുന്നത് ഇവിടെ കാണിക്കും. പിന്നെ നിങ്ങളെ ബോക്സ് ആക്റ്റീവ് ആണെങ്കിൽ ഇവിടെ കാണിക്കും ആക്റ്റീവ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ സൈഡിലായിട്ട് പോസ്റ്റ് ബോക്സ് എന്ന് കാണാം, അതിൻ്റെ ലോഗോവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നില്ല കാണുന്നില്ല എന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ പോസ് ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടിയിലായിട്ട് നിങ്ങൾക്ക് കാണിക്കും, വായിച്ച് നോക്കിയാൽ മനസ്സിലാവും, your box and T V channel will be paused. Pause confirm ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോസ് കൊടുക്കണം. പോസ് ഇന്നിപ്പം നമ്മൾ ഇന്നത്തെ ദിവസം ഒരു പത്താം തീയതി ഉദാഹരണത്തിന് നമ്മൾ രാത്രി ഒരു എട്ട് മണിക്കാണ് പോസ് കൊടുക്കുന്നതെങ്കിലും പകൽ ഏത് സമയത്ത് പോസ് കൊടുക്കുന്നതാണെങ്കിലും പിറ്റേ അന്നത്തെ ദിവസം കഴിഞ്ഞ് മിഡ് നൈറ്റ് പന്ത്രണ്ട് മണി മുതലാണ് സ്റ്റോപ്പ് ആവുക. പിന്നെ നമ്മൾ എന്ന് പോസ് ക്യാൻസൽ ചെയ്യുന്നോ ആ അത് ആ സമയം വരെ അത് നമുക്ക് ചാനൽ കട്ടാവും. നമ്മളിപ്പം നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമുക്ക് ടി വി ചാനൽ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ ഓപ്ഷൻ മാറ്റി കഴിഞ്ഞാൽ ഇവിടെ ആക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷൻ കാണിക്കും, അൺപോസ് എന്നുള്ള രീതി കാണിക്കും. അപ്പോൾ അത് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ആക്റ്റീവായിട്ട് തന്നെ വരും. അല്ലാത്ത ആളുകൾക്ക് ഇവിടെ ഒരു ഒരു ഓറഞ്ച് ലൈറ്റിൽ കണക്ഷൻ ആക്റ്റീവ് അല്ല എന്നുള്ള രീതിയിലാണ് കാണിക്കാം അതിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് എളുപ്പത്തിൽ പോസ് ചെയ്യാം. ഈ ഒരു സിസ്റ്റം ടാറ്റാ പ്ലേക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെ മൊബൈലിൽ ആപ്ലിക്കേഷൻ വെച്ച് പോസ് ചെയ്യാനുള്ള ഓപ്ഷൻ. മറ്റുള്ള ഡി ടി എച്ചിലൊക്കെ ഇത് കണ്ടിട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള ഇത് ഇതിനെപ്പറ്റി അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു.
Audio Jungle.